SAN GARDEN എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ കയ്യിലുള്ള പെറ്റൂണിയകളാണ് കേട്ടോ. അപ്പോൾ ഫ്ലവർ ചെയ്തിട്ടേ ഉള്ളൂ. ഇതിന്റെയൊക്കെ തൈകളായാൽ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. നല്ല ഭംഗിയാണ് പെറ്റൂണിയ പ്ലാന്റ്സ് കാണാൻ. നമുക്ക് നമ്മുടെ കയ്യിൽ മുന്നേ ഉണ്ടായിരുന്നു കേട്ടോ, എല്ലാം കേട് വന്ന് പോയതാണ്. ഇപ്പോൾ വീണ്ടും നമ്മൾ സെറ്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ പെറ്റൂണിയ ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല. നല്ല ഭംഗിയാണ് കാണാൻ. ഇത് ടൈഡൽ വേവ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. അത് കൂടാതെ തന്നെ ഏഞ്ചലോണിയ എന്ന് പറയുന്ന പ്ലാന്റ് ഉണ്ട്. പണ്ടൊക്കെ നമ്മൾ മിഠായി ചെടി എന്നൊക്കെ പറയും. നല്ല മിഠായിയുടെ സ്മെല്ലാണത്. ആ പ്ലാന്റിന്റെ മൂന്നാല് വെറൈറ്റികളുണ്ട്. വൈറ്റ് ഇപ്പോൾ നല്ല ഫുൾ ഫ്ലവറായി നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇതിന് ഇതൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അടുത്തത് വെള്ളക്കൊന്നയാണ്. ഈ വെള്ളക്കൊന്നയുടെ പ്ലാന്റ് ഉണ്ട്. നല്ല വലിയ സൈസ് പ്ലാന്റാണ്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. എല്ലാം ഫ്ലവർ ആവാനായ പ്ലാന്റുകളാണ് കേട്ടോ. അടുത്തത് വയലറ്റ് ഇക്സോറ എന്നൊക്കെ പറയുന്ന പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഫുൾ ഫ്ലവറായി നിൽക്കും, നല്ല ഭംഗിയാണ്. സിസ്മാറ്റോൻ്റെ ഈ ഒരു വെറൈറ്റി പ്ലാന്റിന് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് പീസ് ലില്ലിയുടെ ഈ ഒരു സെയിം പ്ലാന്റിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. സെയിം സെയിം പ്ലാന്റിന് സ്മോൾ പ്ലാന്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. എഴുപത് രൂപ അമ്പത് രൂപ റേറ്റിന് കേട്ടോ. അടുത്തത് ബാമ്പുവിൻ്റെ ഈ ഒരു പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. സിൽവർ ഡ്രാഗൺ അലോക്കേഷൻ നമ്മൾ സെയിൽ ചെയ്തിരുന്നു ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക്. അപ്പോൾ അതിലും കുറച്ച് ചെറിയ തൈകളാണ്, ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല നല്ല വലിയ തൈകൾ തന്നെയാണ്. അടുത്തത് കലാത്തിയുടെ ഈ ഒരു പ്ലാന്റിന് നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. വലിയ പ്ലാന്റുകളാണ്. ഇതും നൂറ്റി മുപ്പത് രൂപ തന്നെയാണ്. അടുത്തത് സിസ്മാറ്റോൻ്റെ ഈ ഒരു വെറൈറ്റിക്ക് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ പീസ് ലില്ലിയുടെ വെരിഗേറ്റഡ് ആയിട്ടുള്ള ഈ ടൈപ്പ് പ്ലാന്റിന് അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വെറൈറ്റി സിസ്മാറ്റോന് എഴുപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അതൊരു ഷാഡോ ടൈപ്പാണ്, നല്ല ഭംഗിയാണ് കാണാൻ. ഈ ഒരു സിസ്മാറ്റോൻ്റെ വെറൈറ്റിക്ക് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു ന്യൂ വെറൈറ്റിയാണ്, നൂറ് രൂപയാണ് കേട്ടോ. അടുത്തത് ഹേമലോമിനയുടെ പ്ലാന്റാണ്. ഹേമലോമിനയുടെ പ്ലാന്റ് നമുക്ക് എഴുപത് രൂപ മുതൽ അവൈലബിൾ ആണ്. വലിയ സൈസുള്ള പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ അതിന് സിൽവർ വെറൈറ്റിയൊക്കെ ഉണ്ട്. അതിൻ്റെ ഒന്ന് രണ്ട് തൈകൾ മാത്രമേ ഉള്ളൂ. ആദ്യം ചോദിക്കുന്നവർക്ക് തരും. അടുത്തത് ട്രോയിസ്റ്റർ കലാത്തിയാണ്, മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. സിങ്കോണിയത്തിൻ്റെ ഈ ഒരു പ്ലാന്റ് ഗാലക്സി പാണ്ട എന്ന് പറയും, നൂറ്റമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ബേളി മാക്സിൻ്റെ വെരിഗേ വെരിഗേറ്റഡ് പ്ലാന്റാണ്, നൂറ്റമ്പത് രൂപ മുതൽ നമുക്ക് അവൈലബിൾ ആണ്. അടുത്തത് ഗ്ലോറിയാസം ഫിലാഡെൻഡ്രോൺ പ്ലാന്റാണ്, എഴുപത് രൂപ മുതൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതൊരു ഫിലാഡെൻഡ്രോൺ ആണ്, എഴുപത് രൂപയാണ്. അടുത്തത് മാമ എന്ന് പറയുന്ന ഒരു ഫിലാഡെൻഡ്രോൺ ആണ്, അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് അതിൻ്റെ മദർ പ്ലാന്റ്. അടുത്തത് നമ്മുടെ സിസ്മാറ്റോൻ്റെ സിൽവർ വെറൈറ്റിയാണ്, നല്ല ഭംഗിയാണ് കാണാൻ. ന്യൂ വെറൈറ്റിയാണ്, നൂറ്റമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തതും സിസ്മാറ്റോന്റെ പുതിയൊരു വെറൈറ്റി പ്ലാന്റാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് സ്മോൾ പ്ലാന്റിന് നൂറ് രൂപയാണ്, വലിയ പ്ലാന്റിന് നൂറ്റമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഡയമണ്ട് ഹാമലോമിനിയാണ്. ഇതിന് അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതൊരു പീസ് ലില്ലിയാണ്. ഈ പീസ് ലില്ലിയുടെ സെയിം പ്ലാന്റിന് നൂറ് രൂപയാണ് കേട്ടോ. അടുത്തത് കൊളോക്കേഷ്യ വെറൈറ്റീസാണ്. അതിൽ കൊളോക്കേഷ്യയുടെ ബ്ലാക്ക് മാജിക്കാണത്. ഈ ബ്ലാക്ക് മാജിക്കിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. വെള്ളത്തിൽ നമ്മൾ നന്നായി വെച്ച് കഴിഞ്ഞാൽ നല്ല ബ്ലാക്ക് കളറിൽ നല്ല ഭംഗിയിൽ നിൽക്കും. അതുകൊണ്ട് തന്നെ മെയിനായിട്ട് നമ്മൾ ബ്ലാക്ക് മാജിക് എന്ന് പറയണത്. പിന്നെ കൊളോക്കേഷ്യ പ്ലാന്റുകൾ പൊതുവേ നല്ല ചന്താണ് കാണാൻ. അടുത്തത് നമ്മുടെ കയ്യിലുള്ളത് ബ്ലാക്ക് ഡയമണ്ട് എന്ന് പറയുന്ന പ്ലാന്റാണ്. ബ്ലാക്ക് ഡയമണ്ടിന്റെ ഈ ഒരു പ്ലാന്റിന് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ അലോക്കേഷ്യ പ്ലാന്റ്, കൊളോക്കേഷ്യ പ്ലാന്റുകൾ. അടുത്തത് ഇല്ലുസ്ട്രിയസ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത് ഈ ഒരു കൊളോക്കേഷ്യക്ക്. അടുത്തത് അലോഹ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിനും റേറ്റ് വരുന്നത് നൂറ് രൂപ തന്നെയാണ്. നൂറ്റി മുപ്പത് രൂപയുടെ വലിയ ബിഗ് പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് വൈറ്റ് ലാവ എന്ന് പറയുന്ന പ്ലാന്റാണ്. വൈറ്റ് ലാവയുടെ തൈകൾ നമുക്ക് നൂറ് രൂപ മുതൽ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് ലൈറ്റ് പില്ലർ എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. ലൈറ്റ് പില്ലർ ഫുള്ള് നമ്മൾ ആ ഒരു മജന്ത കളർ കയറി വന്ന് നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ ഈ പ്ലാന്റിന് ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് ബ്ലാക്ക് കോറൽ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതും ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ അവൈലബിൾ ആണ്. അടുത്തത് ഫരാസോ മാസ്ക് എന്ന് പറയുന്ന പ്ലാന്റാണ്. അതിനും ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് മയോയി സൺറൈസിന്റെ പ്ലാന്റാണ്. ഈ മയോയി സൺറൈസിന്റെ പ്ലാന്റിനും ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ അവൈലബിൾ ആണ്. ലെമൺ ലൈം ജക്കോയുടെ പ്ലാന്റാണ്. സൈസ് അനുസരിച്ച് എൺപത് രൂപ മുതൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് ടീ കപ്പിന്റെ വെറൈറ്റി, ടീ കപ്പ് എന്ന് പറയും, അല്ലെങ്കിൽ കോഫി കപ്പ് എന്നൊക്കെ പറയും. അത് നൂറ് രൂപ മുതൽ അവൈലബിൾ ആണ്. അടുത്തത് ഒരു അമ്പർല ടൈപ്പ് വാട്ടർ പ്ലാന്റ് ആണ്. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വെരിഗേറ്റഡ് മെക്സിക്കൻ സോഡാണ്. നാൽപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ കയ്യിൽ നിന്ന് കൊളോക്കേഷ്യ പ്ലാന്റ് വാങ്ങിയിട്ടുള്ള രാജീവ് ഏട്ടൻ എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു കസ്റ്റമർ അപ്ഡേഷനാണ്. കണ്ടോ എന്ത് ഭംഗിയല്ലേ അവരുടെ പ്ലാന്റ്സ് എല്ലാം കാണാൻ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ പ്ലാന്റുകളെല്ലാം എന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. വീഡിയോസൊക്കെ ഇട്ട് തന്നു കഴിഞ്ഞാൽ നമുക്കിതുപോലെ കസ്റ്റമർ അപ്ഡേഷൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ് കൊളോക്കേഷ്യ പ്ലാന്റ് കാണാൻ, കണ്ടില്ലേ? അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണും വരേക്കും tata, bye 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 bye. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.